നീ അന്നേരം ഫോൺ വിളിച്ചാൽ ആകെ അബദ്ധായി. ഇപ്പൊ പേടിച്ചിട്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അറിയോ?
ഞാനെന്നാക്കിനി ഇപ്പൊ ഞാനായ കുറ്റക്കാരി.
ഏ?
ഹലോ.
ഞാൻ പിന്നെ വിളിക്കാ. ആരാ?
ഉം.
ഏ, നിങ്ങയാ?
ആ.
അറിയാണ്ട് പറ്റിപ്പോയതാണ്.
എന്ത്
എന്ത്?
അല്ല, പ്രതിമ പൊട്ടിച്ചത്
ഏത് ചാത്തുവിന്റെ പ്രതിമ? അത് നീയാ പൊട്ടിച്ചേ?
പറ്റിപ്പോയി, ഒരു കയ്യബദ്ധം പറ്റിയാണ്.
നീ നടക്ക്, അഴുതിക്ക്.
അല്ല, ഒന്നും ചെയ്യല, അറിയാണ്ട് പറ്റിപ്പോയതാണ്.
സുധാര ചോദിക്ക്.
ഇതില് ഇങ്ങോട്ട് വരുന്ന കോൾ എങ്ങനെയാ റെക്കോർഡ് ചെയ്യാ?
എങ്ങനെ?
കോള് റെക്കോർഡ് ചെയ്യാ എങ്ങനെയാ?
ഉം.
അത്രയല്ലോ, അതെളുപ്പല്ലേ. ഈ ഫോണില് റെക്കോർഡ് ചെയ്യുന്നതിന്റെ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ മതി.
ഉം. ഉം.
ഏ,
ആ
ഉം.
എന്നിട്ടാകുമ്പം റെക്കോർഡാവും.
റെക്കോർഡാവോ?
ആ
ഉം, ഉം, ഉം.
ഉം.
ആ
അപ്പൊ ഇത് നമ്മുടെ ഫോണിൽ കിട്ടാൻ എന്താ വഴി?
അത് ബ്ലൂടൂത്ത് വഴിയോ കമ്പ്യൂട്ടർ മെമ്മറി കാർഡിലൂടെ എടുക്കാൻ പറ്റുന്നല്ലോ.
ഉം. ചില ആൾക്കാരും ഈ ഫോണിൽ മറ്റേ ഇങ്ങനെ പാറ്റേൺ എല്ലാം ഇട്ടിട്ട് ഇതാക്കൂലേ, ലോക്ക് ചെയ്ത് വെക്കൂലേ?
അതൊരു ചൊറയല്ല, അത് ഭയങ്കര എളുപ്പല്ലേ.
ആ ആണോ?
ഇതാ ഈ ഫോൺ ഇങ്ങനെ പിടിച്ചിട്ട്
ആ
പുക വന്നാണ്ട
ആ പോകണ്ടല്ലോ,
ഉം.
നേരാടാ ആ പാറ്റേൺ കാണും.
കാണുന്നുണ്ടോ?
ആ, ആ, ഇങ്ങനെ ആക്കി, ഇങ്ങനെ ആ ആ ആ,
ഇത് എന്റെ പാറ്റേൺ അല്ലേ?
ആ.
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 ഈ കാര്യം ചോദിക്കാനാ നിങ്ങൾക്ക് എന്നെ വിളിച്ചു വെച്ചാ പോരെ? ഏ അല്ലേ?
ഉം. ഇനി പ്രതിമ പൊട്ടിക്കൊല്ലടാ.